Mumbai വിലേപ്പാർലയിലെ കുപ്രസിദ്ധ ഗുണ്ടയായിരുന്നു കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഗുരു വാഗ്മാരെ. വിവരാവകാശ പ്രവർത്തകൻ ചമഞ്ഞ് സ്പാ ഉടമകളെയും മറ്റും ഭീഷണിപ്പെടുത്തി ഇയാൾ പണം തട്ടിയിരുന്നു. സ്പാ ഉടമ നൽകിയ കൊട്ടേഷൻ പ്രകാരമാണ് രണ്ടംഗ സംഘം സ്പായിൽ വെച്ച് ഗുരുവിനെ കൊലപ്പെടുത്തിയത്. എന്നാൽ കൊലയ്ക്ക് ശേഷം നടന്നത് Policeന് പോലും അത്ഭുതമുണ്ടാക്കുന്ന കാഴ്ചകളായിരുന്നു. 48-കാരനായ ഗുരു തന്നെ ആക്രമിക്കാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ ദേഹത്ത് പച്ചകുത്തിയിരുന്നു. ആ പേരുകളിൽ നിന്ന് തന്നെ പ്രതികളിലേക്കെത്തിയ പോലീസ് 3 പേരെ അറസ്റ്റ് ചെയ്തു.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്ന ഗുരു വാഗ്മാരെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കൊല്ലപ്പെട്ടത്. മുംബൈ വർലിയിലെ സ്പായിൽ വെച്ചാണ് ഗുരുവിനെ രണ്ടംഗ സംഘം കൊലപ്പെടുത്തിയത്. മൃതദേഹം പരിശോധിച്ച പോലീസ് ആദ്യം ഞെട്ടി. തന്നെ ആക്രമിക്കാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ ഇയാൾ ദേഹത്ത് പച്ചകുത്തിയിരുന്നു. ഇതോടെ Policeന് അന്വേഷണം എളുപ്പമായി. കേസിൽ സ്പാ ഉടമ സന്തോഷ് ഷെരേക്കർ അടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സന്തോഷിന്റെ പേരും ഗുരു ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് ഫിറോസ് അൻസാരി, സാക്വിബ് അൻസാരി എന്നിവരാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. വിവരാവകാശ പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ഗുരു വാഗ്മാരെ ബലാത്സംഗ കേസിലടക്കം പ്രതിയായിരുന്നുവെന്നാണ് വിവരം. 2010 മുതൽ വിവിധ സ്പാ ഉടമകളിൽ നിന്ന് ഇയാൾ പണം തട്ടിയിരുന്നു. ഗുരുവിന്റെ നിരന്തര ഭീഷണിയെ തുടർന്ന് സന്തോഷ് ഷെരേക്കർ ഇയാളെ കൊലപ്പെടുത്തുന്നതിന് വാടക കൊലയാളിയെ ഏർപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിനായി ഇയാൾ പരിചയക്കാരനായ മുഹമ്മദ് ഫിറോസ് അൻസാരിക്ക് 6 ലക്ഷം രൂപ നൽകി. നാലാസോപാരയിൽ അൻസാരി നടത്തിയിരുന്ന സ്പാ കേന്ദ്രം കഴിഞ്ഞ വർഷം ഗുരുവിന്റെ പരാതിയെ തുടർന്ന് റെയ്ഡ് ചെയ്ത് പൂട്ടിയിരുന്നു. ഇതിന്റെ ശത്രുത ഫിറോസ് അൻസാരിക്കും ഗുരുവിനോടുണ്ടായിരുന്നു. ഫിറോസ് ഡൽഹി സ്വദേശിയായ സാക്വിബ് അൻസാരിയെ ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തതനുസരിച്ചായിരുന്നു കൊലപാതകം. പെൺസുഹൃത്തിനൊപ്പം തന്റെ ജന്മദിനം ആഘോഷിച്ച ഗുരുവിനെ മഴക്കോട്ട് ധരിച്ചെത്തിയ രണ്ടുപേർ പിന്തുടരുന്നതിന്റെ ദൃശ്യങ്ങൾ ഒരു മദ്യശാലയ്ക്ക് പുറത്തുള്ള CCTVയിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. തുടർന്ന് ഷെരേക്കറുടെ സ്പാ കേന്ദ്രത്തിലേക്ക് പോയ ഗുരുവിനെയും പെൺസുഹൃത്തിനെയും ഇവർ പിന്തുടർന്നു. ഗുരുവിന്റെ പെൺസുഹൃത്തിനെ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയ ശേഷം കഴുത്തറുത്തും വയറ്റിൽ കുത്തിയുമായിരുന്നു കൊലപാതകം. പുലർച്ചെ 9:30ഓടെയാണ് യുവതി ഈ വിവരം അറിയുന്നത്. സംഭവം സന്തോഷ് ഷെരേക്കറെ അറിയിച്ചെങ്കിലും 2 മണിക്കൂറിന് ശേഷമാണ് വിവരം Policeൽ അറിയിച്ചത്. തൊട്ടടുത്ത കടയിൽ നിന്നും പാൻ മസാല വാങ്ങിയ ശേഷം ഗൂഗിൾ പേ ഉപയോഗിച്ച് പണം നൽകിയതിനാൽ മുഹമ്മദ് ഫിറോസ് അൻസാരിയുടെ നമ്പർ Policeന് ലഭിച്ചിരുന്നു. ഈ ഫോൺ നമ്പറിൽ നിന്ന് ഷെരേക്കറിന് ഒന്നിലധികം കോളുകൾ വന്നിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്നാണ് അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയത്. കേസിൽ ഗുരുവിന്റെ പെൺസുഹൃത്തിന് ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. News18 Mumbai.